ഒരു വർഷങ്ങളായി മുസ്ലിം ലീഗിന്റെയും മുനിസിപ്പൽ കൗൺസിലിന്റെയും ധിക്കാരപരമായ നിലപാടിന്റെ ഭാഗമായി വഴി തടസ്സപ്പെട്ടുള്ള ഡോക്ടർക്ക് ഇന്ന് വഴി തുറന്നു കൊടുക്കുന്ന സന്തോഷകരമായ നിമിഷമാണിത്.
Valanchery സ്വദേശികളും ഗൈനക്കോളജിസ്റ്റുകളുമായ ഡോക്ടർ അബ്ദുൽ വഹാബ്, ഡോക്ടർ ഹസീന ദമ്പതികളുടെ വഴിയാണ് മണ്ണിട്ട് തടസ്സപ്പെടുത്തിയിരുന്നത്. ഗെയിൽ വാതക പൈപ്പ് ലൈൻ പ്രവൃത്തി തുടങ്ങിയ സമയത്ത് ഡോക്ടർ ദമ്പതിമാരുടെ സ്ഥലത്തിലൂടെയാണ് പൈപ്പ് ലൈൻ കടന്നുപോയത്. ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയിൽ നിലനിൽക്കുന്ന കോതേത്തോട് വരമ്പിന്റെ ഏതാനും ഭാഗം ഇതോടെ തകരുകയും ചെയ്തിരുന്നു. വഴിസ്ഥലം തോടിന്റെ ഭാഗമാണെന്നും മറ്റും പറഞ്ഞ് ഹൈക്കോടതിയിലും മറ്റും കേസ് കൊടുത്ത് ഡോക്ടർ ദമ്പതിമാരെ നിരന്തരം ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തതെന്നും പരാതിയുണ്ട്. ഹൈക്കോടതിയിൽ കേസുകൾ നിലവിലിരിക്കെ അതൊന്നും തന്നെ പരിഗണിക്കാതെയാണ് valanchery മുനിസിപ്പൽ അധികൃതർ ഡോക്ടറുടെ വീട്ടിലേക്കുള്ള വഴി തുടങ്ങുന്ന സ്ഥലം മണ്ണിട്ട് മൂടിയതെന്നാണ് പരാതി.
പ്രശസ്തരായിട്ടുള്ള രണ്ട് ഡോക്ടർമാരാണ് വഴി തടസ്സപ്പെട്ടതുകൊണ്ട് ഏറെക്കാലമായി ബുദ്ധിമുട്ട് അനുഭവിച്ചത്. വ്യക്തിപരമായിട്ടുള്ള വിരോധം വെച്ച് ഡോക്ടർ വഴി തടസ്സപ്പെടുത്തുന്നതിന് മുനിസിപ്പൽ ഭരണാധികാരികൾ തന്നെ നേതൃത്വം കൊടുത്തു എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. ഇതിനെതിരെ ദീർഘകാലമായി പിന്നെ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോക്ടർ. ഡോക്ടറുടെ വീട്ടിലെ വിവാഹമാണ് ഈ ശനി ഞായറുമായിട്ട് നടക്കാൻ വേണ്ടി പോകുന്നത്. ആ വിവാഹം നടക്കുന്നതിന് തൊട്ടു മുമ്പായി ഡോക്ടർക്ക് നീതി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. സംസ്ഥാന ഗവൺമെൻറ് ത്വരിതഗതിയിലുള്ള ഇടപെടലും റവന്യൂ വകുപ്പിൻ്റെയും കലക്ടറുടെയും ഒക്കെ ഇടപെടലിൻ്റെ ഭാഗമായി റവന്യൂ വകുപ്പിൽ ഭൂമിയിൽ മണ്ണിടാൻ മുനിസിപ്പാലിറ്റിക്ക് അധികാരമില്ല എന്ന് കൃത്യമായി രേഖപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായി തഹസിൽദാരും വില്ലേജ് ഓഫീസറും വന്ന് മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികൾക്ക് തുടക്കം കുറിക്കുകയുമാണ്. നേരത്തെ തന്നെ ഞങ്ങളിത് പറഞ്ഞതാണ്. റവന്യൂ വകുപ്പിൻ്റെ ഭൂമി ആണെങ്കിൽ പോലും അവിടെ മണ്ണിടാൻ മുനിസിപ്പാലിറ്റിക്ക് അധികാരമില്ല എന്നത് നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയതാണ് എന്ന് പറഞ്ഞ് ഇന്നലെയും തടയാൻ വേണ്ടി വന്നു എന്നുള്ളതാണ് വിചിത്രമായിട്ടുള്ള കാര്യം. ഒരു രേഖയും കൈവശമില്ലാതെ ഡിപ്പാർട്ട്മെന്റിനെ പോലും ധിക്കാരപരമായി നേരിടുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ള മുനിസിപ്പൽ ചെയർമാനേറ്റുള്ള തികഞ്ഞ പരാജയമാണ്, അല്ലെങ്കിൽ തികഞ്ഞ പിന്നെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണ് ഇത് എന്നുള്ളത് കാര്യത്തിൽ സംശയമില്ല.
നിരന്തരം ഹർജികൾ കൊടുത്ത് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വഴി ലഭിക്കാത്ത സാഹചര്യമുണ്ടാക്കാനുള്ള ശ്രമമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുള്ളതെന്നാണ് ഡോക്ടർ ദമ്പതികൾ പറയുന്നത്. മലപ്പുറം ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിൽ കളക്ടർ മണ്ണ് നീക്കാൻ ഉത്തരവിടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റോഡിൽ നിന്നും മണ്ണ് നീക്കം ചെയ്തത്. Valanchery മുനിസിപ്പൽ സെക്രട്ടറി മണ്ണ് നീക്കാൻ സമ്മതിക്കാത്ത സാഹചര്യമുണ്ടാക്കിയെന്നും മലപ്പുറം ജില്ലാ കളക്ടറെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കളക്ടറുടെ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസറും താലൂക്ക് തഹസിൽദാറും മറ്റും വന്ന് ഡോക്ടറുടെ വീട്ടിലേക്കുള്ള വഴിയിലിട്ടിരുന്ന മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചത്. അതേസമയം കോടതി വിധി ഉണ്ടായിട്ടും അത് മറികടന്നാണ് മണ്ണ് നീക്കൽ പ്രവൃത്തി നടത്തിയിട്ടുള്ളതെന്നാണ് നഗരസഭാ പക്ഷം വ്യക്തമാക്കുന്നത്. News bureau, Valanchery.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.